21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Football പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന 36-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പുറമണ്ണൂരിൽ തുടക്കമാകുന്നു. പുറമണ്ണൂർ ജനകീയ ഫുട്ബോൾ കമ്മിറ്റിയും valanchery ഫുട്ബോൾ അസോസിയേഷനും സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ജനുവരി 5-ന് പുറമണ്ണൂർ മജ്ലിസ് കോളേജിന് സമീപമുള്ള loot clothing store flood light സ്റ്റേഡിയത്തിൽ വെച്ച് മത്സരങ്ങൾ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
36-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഈ ജനുവരി 5-ാം തീയതി പുറമണ്ണൂർ മജ്ലിസ് കോളേജിന് സമീപത്ത് വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഫുട്ബോളാണ് നമ്മൾ ആദ്യമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. ഇതിൽ തികച്ചും നമ്മൾ ഉദ്ദേശിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. നമ്മളുടെ നാട്ടിലെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പല സംഘടനകൾക്കും നമ്മളിതിൻ്റെ ഒരു വിഹിതം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫുട്ബോൾ തികച്ചും മജ്ലിസ് കോളേജിന് സമീപത്തായിട്ട് വിശാലമായ പാർക്കിംഗ് സൗകര്യവും സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിജയിപ്പിക്കണം. തികച്ചും നമ്മൾ എപ്പോഴും പറയണത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, വേറൊരു ഇതല്ല, അതിൽ ബിസിനസ് രൂപത്തിലേക്കല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി എന്ന് പറഞ്ഞത് തിരുവേഗപ്പുറ പാലം അടച്ച ഒരു ബുദ്ധിമുട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളൊരു സൗകര്യം ചെയ്യുന്നുണ്ട്. ബസ് തിരുവേഗപ്പുറ പാലത്തിൻ്റെ അവിടെ ബൈക്ക് നിർത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ട് പിന്നെ ബസ് ആക്കാം എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ട്.
വിജയികൾക്ക് Eagle CA campus winners ട്രോഫിയും റണ്ണേഴ്സ് അപ്പിന് ക്ലാസിക്കോ അപ്ഡേറ്റ് ട്രോഫിയുമാണ് സമ്മാനമായി നൽകുന്നത്. കായിക വിനോദത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയും ഉയർത്തിപ്പിടിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായും പ്രദേശത്തെ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും. കഴിഞ്ഞ കാലങ്ങളിലും മികച്ച രീതിയിലുള്ള ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ടൂർണമെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ VFA secretary Abdurahman, Hamza TN, Basheer M, Shebeer N, Rashid N, Nisar TP, Mustafa K തുടങ്ങിയവർ പങ്കെടുത്തു.